കജോട്ട് കജോട്ട്. അഫി, ആ ക്യാമറയ്ക്ക് നോക്കും, ക്യാമറയ്ക്ക് നോക്കും.
ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്നത്തേത് ഒരു full day in my life video അല്ല, പകരം ഒന്ന് രണ്ട് ദിവസങ്ങളിലായിട്ട് ഷൂട്ട് ചെയ്തിട്ടുള്ള ഒരു വ്ളോഗാണ് കേട്ടോ. ഈ വീഡിയോയിൽ എനിക്ക് നിങ്ങളുടെ അടുത്ത് കുറച്ച് ഇമ്പോർട്ടൻസ് ആയിട്ടുള്ള കാര്യങ്ങൾ ഷെയർ ചെയ്യാനുണ്ട്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കണ്ടു നോക്കുക, നിങ്ങൾക്ക് ഒത്തിരി യൂസ്ഫുൾ ആവും. വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പുതിയ കൂട്ടുകാരാരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ പ്ലീസ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. രാവിലെ മക്കളെ സ്കൂളിൽ വിട്ട് കഴിഞ്ഞാൽ പിന്നെ ഞാൻ വേഗം മുറ്റടി കഴിഞ്ഞിട്ടാണ് അകത്തോട്ട് കയറാറ്. കാരണം രാവിലെ ആ വെയിൽ മുറ്റത്ത് എത്തിക്കഴിഞ്ഞാൽ പിന്നെ ആ വെയിലുണ്ടോണ്ട് മുറ്റടിക്കാൻ എനിക്ക് മടിയായതുകൊണ്ട് ചില ദിവസങ്ങളിലൊക്കെ വെയിൽ വന്നാൽ പിന്നെ ഞാൻ മുറ്റടിക്കാറില്ല കേട്ടോ. പക്ഷെ ഇപ്പോൾ ഞാൻ അങ്ങനെയല്ല, ഇപ്പോൾ രാവിലത്തെ ആ ഒരു വെയിൽ കൊണ്ടുങ്ങാണ്ടാണ് ഞാൻ മുറ്റടിക്കാറ്. കാരണം വേറൊന്നുമല്ല, രാവിലെ ഈ ഒരു സമയത്ത് മാത്രമേ കാര്യമായിട്ട് പുറത്തിറങ്ങുള്ളൂ. അപ്പോൾ ആ ഒരു വെയിലിൽ നിന്ന് കിട്ടേണ്ട വൈറ്റമിൻസ് ഒക്കെ ബോഡിക്ക് കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാനിപ്പോൾ രാവിലെ കുറച്ച് വെയിലൊക്കെ കൊള്ളാറുണ്ട് കേട്ടോ. അങ്ങനെ മുറ്റടിക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ കുറച്ച് സമയം എക്സസൈസും കൂടെ ചെയ്ത് കുളിയൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി ഇരുന്നത്. ഇന്നിപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിന് ഒരു ദോശയും പിന്നെ കുറച്ച് കിഴങ്ങ് മസാലയും ഒരു മുട്ട പൊരിച്ചതാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ചായ അല്ല, പകരം ചൂടുള്ള വെള്ളം മാത്രമാണ്. അപ്പോൾ ഇന്നിപ്പോൾ എന്താ ഇങ്ങനെയൊക്കെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് വിചാരിക്കുന്നുണ്ടാവില്ലേ? വേറൊന്നുമല്ല, ഇനി മുതൽ ഞാൻ എൻ്റെ ഹെൽത്തും കൂടെ കുറച്ച് നോക്കാമെന്ന് വിചാരിക്കുകയാണ്. അതിനുള്ള കാരണം എന്താണെന്നുള്ളത് ഞാൻ വഴിയെ പറയാം കേട്ടോ. സാധാരണ ഞാൻ എൻ്റെ വീട്ടുജോലികളൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് കുളിക്കാറ്, എങ്കിലും എനിക്കൊരു തൃപ്തി ആവാറുള്ളൂ കേട്ടോ. പക്ഷേ ഇനി മുതൽ ഞാൻ രാവിലെ മക്കളെ സ്കൂളിൽ വിട്ട് മുറ്റടിക്കലും വർക്കൗട്ടൊക്കെ കഴിഞ്ഞതിന് ശേഷം കുളിച്ചിട്ട് ബാക്കി കാര്യങ്ങൾ ചെയ്യാമെന്ന് വിചാരിക്കുകയാണ്. അതുപോലെ തന്നെ ഫുഡിൻ്റെ കാര്യത്തിലും healthy food അൺഹെൽത്തി ഫുഡ് എന്ന് പറയാന്നല്ലാണ്ട് അങ്ങനെ healthy ഫുഡ് കഴിക്കണം എന്നുള്ള യാതൊരു വിചാരമില്ലാത്ത ആളാണ് കേട്ടോ ഞാൻ. എന്താണോ കിട്ടണത് അതൊക്കെ കഴിക്കും. അപ്പോൾ ഇനി മുതൽ അങ്ങനെയൊന്നുമില്ല, ഫുഡ് ഫുഡിൻ്റെ കാര്യത്തിലും ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവരണം. നല്ലൊരു healthy lifestyle ഫോളോ ചെയ്ത് പോകണമെന്ന് വിചാരിക്കുന്നുണ്ട്.
സാധാരണ ഞാൻ ഈ ബ്രേക്ക്ഫാസ്റ്റിന് ദോശയൊക്കെ ആക്കി കഴിഞ്ഞാൽ അതിക്ക് ഇഷ്ടപ്പെട്ട കറികളും കൂടെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു മൂന്നോ നാലോ എണ്ണൊക്കെ കഴിക്കാറുണ്ട്.
ഇൻഷാല്ല എത്രത്തോളം അങ്ങനെ ആക്കി കൊണ്ടുപോകാൻ കഴിയുമെന്നറിയില്ല, എന്നാണെങ്കിലും ഒരു ഉറച്ച തീരുമാനത്തിലെത്തിയിട്ടുണ്ട് കേട്ടോ. ചില ദിവസങ്ങളിലൊക്കെ ഫോണിൽ വീഡിയോസ് ഓൺ ചെയ്ത് അതിൽ നോക്കിക്കൊണ്ട് അതിലേറെയും കഴിക്കാറുണ്ട് കേട്ടോ. അങ്ങനെ വായ്ക്ക് രുചിയായിട്ടുള്ള ഫുഡ് അതിൻ്റെ അളവിലൊന്നും നോക്കാണ്ട് അങ്ങനെ ഇരുന്ന് കഴിക്കും. ശരിക്കും ഒരിക്കലും നമ്മൾ അങ്ങനെ ചെയ്യാൻ പാടില്ല. എന്ത് കഴിക്കുമ്പോഴും മിതമായത് കഴിക്കുക എന്നുള്ളതാണ്. അതല്ലെങ്കിൽ നമുക്ക് കുറച്ച് ഏജ് ആകുമ്പോഴേക്കും പെട്ടെന്ന് പണി കിട്ടി തുടങ്ങും. അപ്പോൾ അതാ ഇന്ന് ഞാൻ ദോശയും അതിൻ്റെ കൂട്ട് കുറച്ച് കിഴങ്ങ് മസാലയും പിന്നെ ഒരു മുട്ട വെച്ചിട്ട് കുറച്ച് കൂടുതൽ വെജിറ്റബിൾസൊക്കെ ആഡ് ചെയ്തിട്ട് ഒരു ഓംലെറ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്.
ഇപ്പോഴത്തെ എൻ്റെ ഈ മാറ്റത്തിന് പിന്നിലെ മെയിൻ കാരണം വേറൊന്നുമല്ല, ഇതാണ് കേട്ടോ. ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് എന്തോ വല്ലാത്തൊരു ക്ഷീണവും ബാക്ക് പെയിനും നെഞ്ചുവേദനയും ഒക്കെ കൂടായിട്ട് ഞാനൊന്ന് ഡോക്ടറെ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇവിടെ അടുത്തുള്ളൊരു ക്ലിനിക്കിൽ ഡോക്ടറെ കാണിച്ചപ്പോൾ ഡോക്ടർ എൻ്റെ അടുത്ത് കൊളസ്ട്രോൾ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാൻ പറഞ്ഞു. അപ്പോൾ നോക്കുമ്പോൾ എനിക്ക് കൊളസ്ട്രോൾ ഇരുന്നൂറ്റി മുപ്പത്തി ഒന്നാണ് കേട്ടോ. ഇരുന്നൂറ്റി ഇരുപത് വരെ ആകാന്നുള്ളതാണ്. അപ്പോൾ അതിൽ ഇരുന്നൂറ്റി മുപ്പത്തൊന്നായിട്ടുണ്ട് കൊളസ്ട്രോൾ. ഒരുപാടൊന്നും കൂടിയിട്ടില്ലെങ്കിലും ഈ ഒരു മാറ്റം അങ്ങനെ നിസ്സാരാക്കി തള്ളാൻ പറ്റൂല കേട്ടോ. കാരണം ഈ ഒരു ഏജിലെ ഈ കൊളസ്ട്രോളൊക്കെ വന്നു കഴിഞ്ഞാൽ കുറച്ചും കൂടെ കഴിയുമ്പോഴുള്ളൊരവസ്ഥ എന്തായിരിക്കും. അപ്പോൾ ഇപ്പോഴേ നല്ലൊരു ലൈഫ് സ്റ്റൈൽ ഫോളോ ചെയ്ത് പോവുകയാണെന്നുണ്ടെങ്കിൽ ഒരു പരിധി വരെ ഇങ്ങനെയുള്ള അസുഖങ്ങളിൽ നിന്നൊക്കെ നമുക്ക് രക്ഷപ്പെടാലോ. അപ്പോൾ ഇപ്പോഴേ നല്ലൊരു ലൈഫ് സ്റ്റൈൽ ഫോളോ അപ്പ് ചെയ്യണം എന്ന് ഞാൻ വിചാരിക്കുകയാണ് ഇൻഷാല്ല. അങ്ങനെ ഞാൻ ഫസ്റ്റ് ഡോക്ടറെ കാണിച്ച് ഈ ചെക്കപ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ ഡോക്ടർ എൻ്റെ അടുത്ത് മെഡിസിനും കാര്യങ്ങളൊന്നും കഴിക്കണ്ട, അത്ര വലിയ കൊളസ്ട്രോളൊന്നും ഇല്ല, ഫുഡൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ അതൊക്കെ ഓക്കെ ആയിക്കോളും എന്ന് പറഞ്ഞിട്ട് ഡോക്ടർ എനിക്ക് ഗ്യാസിൻ്റെ ഒരു ഗുളിക മാത്രമാണ് കേട്ടോ എഴുതി തന്നത്. പക്ഷെ അത് കുടിച്ചിട്ട് എനിക്ക് വലിയൊരു മാറ്റമൊന്നും കാണാതായപ്പോൾ ഇക്കാൻ്റെ ഉമ്മ എൻ്റെ അടുത്ത് ഹോമിയോ ക്ലിനിക്കിലൊന്ന് കാണിക്കാൻ പറഞ്ഞു. കാരണം ഉമ്മ ഉമ്മാക്ക് ഇതുപോലെ കുറച്ച് കൊളസ്ട്രോൾ കൂടുതലാണ് കേട്ടോ. അപ്പോൾ ഉമ്മ ഹോമിയോ മരുന്നാണ് കുടിക്കാറ്, അതുകൊണ്ട് നല്ല മാറ്റം ഉണ്ടാവാറുണ്ട്. അതാവുമ്പോൾ പിന്നെ അങ്ങനെ വലിയ സൈഡ് എഫക്റ്റും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ലല്ലോ. എനിക്കും ഇംഗ്ലീഷ് മരുന്ന് എൻ്റെ ബോഡിക്ക് അത്ര താങ്ങൂല കേട്ടോ. ഇംഗ്ലീഷ് മരുന്ന് കുടിച്ചു കഴിഞ്ഞാൽ ഭയങ്കര ക്ഷീണമായിരിക്കും. പിന്നെ എനിക്കങ്ങനെ പൊതുവേ അസുഖങ്ങൾ വരാറില്ല. കുറേ കാലങ്ങൾ കൂടിയിട്ട് എന്തെങ്കിലും ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ അതെന്നെ നന്നായിട്ട് പിടിച്ച് കുലുക്കിയിട്ടേ പോവുള്ളൂ കേട്ടോ. എന്തെങ്കിലും വന്നാൽ കുറേ കാലം നീണ്ടു നിൽക്കും, എന്നിട്ടേ അതാണ് മാറിപ്പോവുള്ളൂ. പക്ഷേ അങ്ങനെ ഇങ്ങനെയൊന്നും വരില്ല, കുറേ കൂടുമ്പോൾ മാത്രമേ വരുള്ളൂ കേട്ടോ അസുഖങ്ങൾ. അങ്ങനെ എന്താണെങ്കിലും ഞാനിപ്പോൾ ഹോമിയോ മരുന്നാണ് കുടിക്കുന്നത്. അതാവുമ്പോൾ കുടിക്കാനും വലിയ ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ, നല്ല ടേസ്റ്റല്ലേ കഴിക്കാനൊക്കെ. ഇവിടെ കുട്ടികൾ ഉമ്മ ഹോമിയോ മരുന്ന് കുടിക്കുമ്പോൾ ഉമ്മാൻ്റെ കൂടെ ചെല്ലുട്ടാ, ഇന്ന് ഒരെണ്ണം തരുമെന്ന് വെച്ചിട്ട്. കാരണം അത് നല്ല ടേസ്റ്റല്ലേ, മിഠായി പോലല്ലേ. എനിക്ക് പൊതുവേ ഇംഗ്ലീഷ് മരുന്നിനോട് ഒട്ടും താല്പര്യമില്ല. അത് എൻ്റെ ബോഡിക്ക് അങ്ങനെ താങ്ങും ചെയ്യൂല കേട്ടോ. അത് കുടിച്ചു കഴിഞ്ഞാൽ ഭയങ്കര ക്ഷീണമായിരിക്കും. പക്ഷെ പെട്ടെന്ന് അസുഖം മാറണമെന്നുണ്ടെങ്കിൽ പിന്നെ ഇംഗ്ലീഷ് മരുന്ന് തന്നെ കുടിക്കണം. ഹോമിയോ ഒക്കെ ആകുമ്പോൾ കുറച്ച് ടൈം എടുത്തിട്ടേ അത് മാറുള്ളൂ. പക്ഷെ എന്നാലും അതുകൊണ്ട് വേറെ സൈഡ് എഫക്റ്റും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അങ്ങനെ ചെക്കപ്പൊക്കെ കഴിഞ്ഞ് മെഡിസിൻ വാങ്ങിച്ചു വരുന്ന വഴി ഞാൻ ആദ്യം എടുത്ത തീരുമാനം ഇനി മുതൽ നല്ല healthy ഫുഡ് കഴിക്കണം എന്നുള്ളതാണ്. അപ്പോൾ healthy ഫുഡ് കഴിക്കണം എന്നുണ്ടെങ്കിൽ അതിനുള്ള ഇൻഗ്രീഡിയൻസും കൂടെ വേണ്ടേ. അപ്പോൾ ഞാൻ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. സാധാരണ ഞാൻ വീട്ടിലോട്ട് സാധനങ്ങളൊക്കെ വാങ്ങിക്കുമ്പോൾ അതിലൊന്നും ഉൾപ്പെടുത്താത്ത സാധനങ്ങളും കൂടിയായിരുന്നു ഇത്. ശരിക്കും നമ്മുടെ ഹെൽത്തിന് ഏറ്റവും വേണ്ടത് ഇതൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇത് സൂചി ഗോതമ്പാണ്. പിന്നെ ദാ ഇത് മട്ടരിയാണ് കേട്ടോ. എനിക്ക് സത്യം പറയാലോ മട്ടരി ഒട്ടും ഇഷ്ടമല്ല. കാരണം മട്ടരി വെച്ചിട്ട് ചോറ് കഴിക്കുമ്പോൾ അതിൽ കറിയൊക്കെ ഒഴിച്ചാൽ ഒട്ടും ചോറിൽ കറി ഇല്ലാത്ത പോലെ ഇരിക്കും. പിന്നെ എന്തോ എനിക്കിത് ഇഷ്ടമല്ല കേട്ടോ. ശരിക്കും നമ്മൾ ഇങ്ങനത്തെ ടൈപ്പ് അരിയാണ് കഴിക്കേണ്ടത്. എനിക്ക് ഏറ്റവും ഇഷ്ടം ആ ജയാരിയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെയാണ്. അതൊക്കെ കഴിച്ചെങ്കിലേ കഴിച്ചു എന്ന് തോന്നുള്ളൂ. സത്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ കൊളസ്ട്രോളും ഷുഗറൊക്കെ ഉള്ളവർ ആദ്യം ഒഴിവാക്കേണ്ട ഒരു ഫുഡാണ് ചോറ്. ചോറിൽ നിന്നാണ് ഒരുവിധ അസുഖങ്ങളൊക്കെ വരുന്നത്. നമുക്കാണെങ്കിലും ഏറ്റവും കൂടുതൽ കഴിക്കേണ്ടതും ചോറാണ്. ചോറ് കഴിച്ചാലേ വയറ് നിറഞ്ഞു എന്ന് തോന്നുള്ളൂ അല്ലേ? എനിക്കൊക്കെ അങ്ങനെയാണ് കേട്ടോ. ഉച്ചക്കാണെങ്കിലും രാത്രിയാണെങ്കിലും ഒക്കെ ചോറേ പറ്റുള്ളൂ. പക്ഷെ ഇനി മുതൽ ഞാൻ ഒരു നേരം മാത്രം ചോറ് കഴിക്കും. അതും ഇതുവരെ കഴിച്ചിരുന്നൊക്കെ അളവ് കുറച്ച് കഴിക്കണം എന്ന് വിചാരിക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മളെ ലൈഫിൽ നിന്ന് ഒഴിവാക്കേണ്ടതാണ് പഞ്ചസാര, bakery items, fast food items. ഇതൊക്കെ എല്ലാവർക്കും അറിയുന്നുണ്ടെങ്കിലും നമ്മളാരും അതൊന്നും ഒഴിവാക്കൂല. ഞാനും ഈ ഒരു നിമിഷം തന്നെ ഇതൊക്കെ കൊണ്ട് ഉപേക്ഷിക്കുകയാണെന്നൊന്നും പറയണില്ല കേട്ടോ. ഒരിക്കലും എന്നെ കൊണ്ട് അതൊന്നും കഴിയൂല. ആദ്യം ഞാൻ ഇതിൻ്റെ ഒക്കെ അളവ് കുറച്ച് കുറച്ച് കൊണ്ടുവരാൻ നോക്കുക എന്നുള്ളതാണ് ചെയ്യണത്. എന്നിട്ട് മെല്ലെ മെല്ലെ നമ്മുടെ ലൈഫിൽ നിന്ന് വേണ്ടാത്ത സംഭവങ്ങളൊക്കെ അങ്ങോട്ട് ഒഴിവാക്കണം എന്ന് വിചാരിക്കുകയാണ്. പിന്നെ അങ്ങനെ ഒക്കെ അങ്ങോട്ട് ഒഴിവാക്കണം എന്നൊന്നുമില്ല കേട്ടോ, കുറച്ചൊക്കെ ഉപയോഗിക്കുക. പക്ഷെ നമ്മളിത് ഓവറായിട്ട് ഉപയോഗിക്കുമ്പോഴാണ് ബുദ്ധിമുട്ട് വരുന്നത്. എന്തും മിതമായിട്ട് ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ വലിയ കുഴപ്പമുണ്ടാവില്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇത് വീറ്റ് ബ്രെഡാണ് കേട്ടോ. സാധാരണ ഇതൊന്നും എൻ്റെ കണ്ണിക്ക് പിടിക്കലേ ഇല്ല. ഞാനിത് ആദ്യമായിട്ട് വാങ്ങിക്കുകയാണ്. ഇനി മുതൽ ഈ ബ്രെഡൊക്കെ യൂസ് ചെയ്ത് തുടങ്ങണം. പിന്നെ സൂചി ഗോതമ്പ്, റാഗി, ഓട്സ്, അതുപോലെ ചായയൊക്കെ ഒഴിവാക്കിയിട്ട് ഇനി ഗ്രീൻ ടീ ആക്കണം എന്ന് വിചാരിക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെ വെജിറ്റബിൾസിൻ്റെ ഉപയോഗം അത് മാക്സിമം ഫുഡിൽ ഉൾപ്പെടുത്തണം. പിന്നെ ദാ ഇത് സ്റ്റാർ ഫ്രൂട്ടാണ് കേട്ടോ. ഇത് സോനുട്ടി തറവാട്ടിൽ പോയ സമയത്ത് അവിടുന്ന് ഉമ്മ കൊടുത്തു വിട്ടതായിരുന്നു. അപ്പോൾ ഇതുകൊണ്ട് നല്ലൊരു അച്ചാറൊക്കെ ഉണ്ടാക്കണമെന്ന് വിചാരിക്കുകയാണ്. അതേപോലെ ഇത് ജ്യൂസ് അടിച്ചിട്ടൊക്കെ കുടിക്കുക, നല്ല ഹെൽത്ത് ബെനിഫിറ്റ് ഉള്ളൊരു ഐറ്റം കൂടെയാണ്. പാലും തൈരും മോരും വെണ്ണയും ബട്ടറും ചീസൊക്കെ വാങ്ങിക്കാറുണ്ടെന്നുണ്ടെങ്കിലും യോഗേർട്ട് അങ്ങനെ വാങ്ങിക്കാറുണ്ടായിരുന്നില്ല കേട്ടോ നാട്ടിൽ നിന്ന്. അവിടെ ഖത്തറിലായിരുന്ന ടൈമിൽ എനിക്ക് എപ്പോഴും വാങ്ങിക്കാറുണ്ടായിരുന്നു. ഇത് നമ്മുടെ ഹെൽത്തിന് ഭയങ്കര നല്ലതാണ് കേട്ടോ. ഈ വെയിറ്റ് ലോസ് ഒക്കെ എടുക്കണവർക്കും ഡയറ്റിങ്ങിനും ഒക്കെ അങ്ങനെയൊക്കെ ഉള്ളവർക്കൊക്കെ ഇത് ഭയങ്കര നല്ലതാണ് യോഗേർട്ട്. അപ്പോൾ അതാ ഞാൻ രണ്ട് പാക്ക് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഈ സാലഡൊക്കെ ഉണ്ടാക്കി കഴിക്കുമ്പോൾ അതിൽ മിക്സ് ചെയ്ത് കഴിക്കാനൊരു പ്രത്യേക ടേസ്റ്റാണത്. ഇനി അടുത്ത പരിപാടി നല്ല healthy ഡ്രിങ്ക് സെറ്റാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു ജഗ്ഗിലോട്ട് ഒരു നാരങ്ങ നന്നായിട്ട് കഴുകി ഇതുപോലൊന്ന് കട്ട് ചെയ്തെടുത്തിട്ട് അതിട്ട് കൊടുക്കുക. ശേഷം ഒരു പീസ് ഇഞ്ചി ഒന്ന് ചതച്ച് അതും കൂടെ ഈ ജഗ്ഗിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിലോട്ട് നിറച്ച് വെള്ളം ഒഴിച്ച് വെക്കുക. ഇനി ഈ ദിവസം മുഴുവൻ ഞാൻ ഈ വെള്ളമാണ് കുടിക്കാൻ പോണത്. ഇതിലെ വെള്ളം തീർന്നു പോകുമ്പോൾ വീണ്ടും ഒഴിച്ച് വെച്ചിട്ട് അങ്ങനെ ഡെയിലി നമ്മൾ നന്നായിട്ട് വെള്ളം കുടിക്കണം. ഇപ്പോൾ വേനലും കൂടെ ആയതുകൊണ്ട് നല്ലോണം വെള്ളം കുടിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ അതിൻ്റേതായിട്ടുള്ള ഹെൽത്ത് ഇഷ്യൂസ് വേറെ തന്നെ ഉണ്ടാവും. അപ്പോൾ ഈ വെയിറ്റ് ലോസ് ഒക്കെ എടുക്കണവർക്കും അതേപോലെ ഈ കൊളസ്ട്രോളും കാര്യങ്ങളൊക്കെ ഉള്ളവർക്കും ഈ ഒരു ഡ്രിങ്ക് വളരെ നല്ലതാണ് കേട്ടോ. കാരണം ഇതിലെ നാരങ്ങ, ഇഞ്ചി അതിനൊക്കെ ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ് ഉള്ളതല്ലേ.
രാവിലെ തന്നെ ഇതുപോലൊരു ജഗ് വെള്ളം റെഡിയാക്കി അതിൻ്റെ അടുത്തൊരു ഗ്ലാസും കൂടെ ടേബിളിൽ വെച്ച് കഴിഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് നമുക്ക് ഈ വെള്ളം ഇങ്ങനെ കുടിക്കാമല്ലോ. അത് ഇതിങ്ങനെ കാണുമ്പോൾ നമ്മൾ കുടിക്കുകയും ചെയ്യും. സാധാരണ നെല്ലിക്ക കണ്ടു കഴിഞ്ഞാൽ അത് വാങ്ങുക പോയിട്ട് തിരിഞ്ഞു നോക്കുക പോലും ചെയ്യൂല. കാരണം എനിക്കത് പൊതുവേ അത്ര ഇഷ്ടമല്ല. പക്ഷേ നമുക്കിഷ്ടമില്ലാത്ത പലതുമാണ് നമ്മുടെ ഹെൽത്തിന് അത്രയും നല്ലത് എന്നുള്ളത് നമുക്കറിയാം. എന്നാൽ പോലും നമ്മളത് വാങ്ങിക്കുകയോ കഴിക്കുകയൊന്നും ചെയ്യൂല. ഇനി മുതൽ ഇഷ്ടമില്ലാത്ത പലതിനും എങ്ങനെ ഇഷ്ടപ്പെടുത്തിയെടുക്കാം എന്നുള്ളതാണ് ഞാൻ ചിന്തിക്കുന്നത്. ഇനി ഞാനൊരു നാടൻ കൂട്ടാൻ്റെ റെസിപ്പി കാണിക്കാം. ഈ വീഡിയോ ഞാൻ കുറച്ച് മുന്നേ എടുത്തിട്ടുള്ളതാണ് കേട്ടോ. പക്ഷേ ഇത് ഇപ്പോഴാണ് ഷെയർ ചെയ്യാൻ ഏറ്റവും ബെറ്റർ എന്ന് എനിക്ക് തോന്നുന്നു. ഇതൊരിക്കൽ എൻ്റെ ഉമ്മ ഇവിടെയുള്ള സമയത്ത് ഇവിടെ തൊടിയിലുണ്ടായ പാൽച്ചേമ്പ് പറിച്ച് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, കൂട്ടാൻ വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാണ് ഞാൻ റെഡിയാക്കുന്നത്. സാധാരണ ഇവിടെ തൊടിയിൽ പാൽച്ചേമ്പും ചേനയും പപ്പായും ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിലും ഞാനതൊന്നും അങ്ങനെ പറിച്ചെടുത്ത് കൂട്ടാൻ വെക്കാനൊന്നും പോകാറില്ല. ഞാനെപ്പോഴും കടയിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ള പച്ചക്കറികളൊക്കെ അരിഞ്ഞു കൂട്ടിയിട്ട് വല്ല ഉപ്പേരിയോ കറികളോ ഉണ്ടാക്കുക എന്നല്ലാണ്ട് സ്വന്തം തൊടിയിൽ വളമൊന്നും ഇടാണ്ട് ഉണ്ടാക്കിയിട്ടുള്ള നല്ല പച്ചക്കറികളെ മെയിൻ്റാക്കൂല എന്നുള്ളതാണ് സത്യം. പിന്നെ ഇവിടെ ഇക്കാൻ്റെ ഉമ്മ എൻ്റെ ഉമ്മയൊക്കെ വരുമ്പോഴാണ് ഇങ്ങനെ തൊടിയിലുള്ള പച്ചക്കറികളൊക്കെ അരിഞ്ഞു കൂട്ടിയിട്ട് നല്ല കൂട്ടാനൊക്കെ ഉണ്ടാക്കി തരിക. ഇതൊക്കെ കഴിക്കാൻ ഇഷ്ടമില്ലാത്തതൊന്നൊന്നുമല്ല കേട്ടോ, അതൊന്നും ഓർക്കൂല എന്നുള്ളതാണ് സത്യം. അങ്ങനെ പാൽച്ചേമ്പിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് ഞാനിതാ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഞാൻ ആ പാൽച്ചേമ്പിൻ്റെ തണ്ടും കൂടെ ചേർത്തിട്ടാണ് കൂട്ടാൻ റെഡിയാക്കാൻ വേണ്ടി പോണത്. അപ്പോൾ ആ തണ്ടിലുള്ള തൊലിയൊക്കെ ഞാനിതാ ഈ ഒരു പീലർ വെച്ചിട്ടൊന്ന് പീൽ ചെയ്ത് കളഞ്ഞിട്ട് പാൽച്ചേമ്പും അതിൻ്റെ തണ്ടും കൂടെ ഞാനൊന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. മണ്ണിനടിയിൽ വളരുന്ന പച്ചക്കറികൾക്ക് കാർബോഹൈഡ്രേറ്റ്സ് കൂടുതലായിരിക്കും. അതിൻ്റെ കൂടെ ഈ തണ്ടും കൂടെ ചേർക്കുമ്പോൾ അതിൽ ഫൈബർ കണ്ടൻറ്റും കൂടുതലായിരിക്കും. രണ്ടും കൂടെ ചേർത്തിട്ട് കൂട്ടാനാക്കി കഴിഞ്ഞാൽ നമ്മുടെ ഹെൽത്തിന് വളരെ നല്ലതാണ്. അങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുള്ള ചേമ്പും ചേമ്പിൻ തണ്ടും ഞാൻ നന്നായിട്ട് കഴുകി ഒരു മൺചട്ടിയിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇതിലോട്ട് നാല് പച്ചമുളക് കീറി ഇട്ട് കൊടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പും പിന്നെ ഒരല്പം വെള്ളം കൂടെ ഒഴിച്ചിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കണം. ഇടയ്ക്കൊന്ന് തുറന്ന് ഇളക്കി ഇട്ട് കൊടുക്കുക. വെള്ളം വറ്റി പോവാണ്ടിരിക്കാൻ ശ്രദ്ധിക്കണം. പിന്നെ ഈ ഒരു പാൽച്ചേമ്പ് നന്നായിട്ട് വെന്ത് ഉടഞ്ഞ് കിട്ടും കേട്ടോ. കുക്കറിലിട്ട് ഉണ്ടാക്കി കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് കുക്ക് ചെയ്തെടുക്കുക. പക്ഷെ എന്താണെങ്കിലും ഇത് മൺചട്ടിയിൽ ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റ് വേറെ തന്നെയല്ലേ, അതുകൊണ്ടാണ് ഞാനിത് മൺചട്ടിയിലാക്കിയത്. അങ്ങനെ ദാ ഏകദേശം നമ്മുടെ പാൽച്ചേമ്പ് വെന്ത് വന്നിട്ടുണ്ട്. പാൽച്ചേമ്പ് വെന്ത് വരുമ്പോൾ അതിലോട്ട് അല്പം തേങ്ങാ ചിരവിയതും കൂടെ ചേർത്ത് നന്നായിട്ട് ഉടച്ചെടുക്കുക. ശേഷം താളിച്ചൊഴിക്കുക. ഞാൻ കടുകും കറിവേപ്പിലയും കൂടെ താളിച്ചൊഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ള കൂട്ടാനാണ്.
രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചതിന് ശേഷം പിന്നെ ഒരു പതിനൊന്ന് മണിയൊക്കെ ആയപ്പോഴേക്കും നന്നായിട്ട് വിശന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനൊരു ജ്യൂസ് റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതൊരു മിക്സഡ് ജ്യൂസാണ്. പഴം, ഓറഞ്ച്, ആപ്പിള്, പിന്നെ ആ പച്ചമുന്തിരി ഉണ്ടല്ലോ അതും കൂടെ കൂട്ടിയിട്ട് അടിച്ചിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇത് കുടിച്ചു കഴിഞ്ഞാൽ തന്നെ അത്യാവശ്യം നന്നായിട്ട് വിശപ്പ് മാറും. ഉച്ചക്ക് ചോറിന് ഞാൻ ഒരു വഴുതന ഒന്ന് മസാലയാക്കി ഫ്രൈ ആക്കി എടുത്തിട്ടുള്ളതും പിന്നെ രാവിലത്തെ കിഴങ്ങ് റോസ്റ്റിൽ ബാക്കിയുള്ളതും ഒരു പിടി ചോറാണ് കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. ഞാൻ കഴിക്കണ ഈ ചോറും പിന്നെ ഉപ്പ കടയിൽ നിന്ന് കൊണ്ടുതരുന്ന ആ ഹോട്ടൽ ഫുഡും ഒഴിവാക്കി കഴിഞ്ഞാൽ തന്നെ എൻ്റെ കൊളസ്ട്രോൾ പോകുന്നുള്ള കാര്യം എനിക്ക് ഉറപ്പാണ് കേട്ടോ. കാരണം ചോറ് ഞാൻ ഉച്ചക്കും രാത്രിയും കഴിക്കും. കാരണം ചോറ് കഴിച്ചാലേ എനിക്ക് നന്നായിട്ട് വയറ് നിറയുള്ളൂ എന്നുള്ളൊരു വിശ്വാസമാണ്. ഇനി ചോറ് കഴിക്കുകയാണെങ്കിൽ തന്നെ അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി കഴിക്കാറുണ്ടായിരുന്നു, ഉച്ചക്കാണെങ്കിലും രാത്രിയിലാണെങ്കിലും. അപ്പോൾ അതിലൊരു മാറ്റം കൊണ്ടുവന്നാൽ തന്നെ നമുക്ക് ഒരുവിധം പ്രശ്നങ്ങൾക്കൊക്കെ ഒരു പരിഹാരമാണ് കേട്ടോ. ഈ അമിതവണ്ണവും കാര്യങ്ങളൊക്കെ ഉള്ളവർ ചോറ് മാക്സിമം ഒഴിവാക്കാൻ നോക്കുക. ഇനി എൻ്റെ വീട്ടിൽ ഞാൻ വിരുന്നിന് പോയപ്പോൾ എടുത്തിട്ടുള്ള കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ ഇനി കാണിക്കുന്നത്. ഇത് ഞാൻ വേറെ ഒരു ദിവസം ഷൂട്ട് ചെയ്തിട്ടുള്ളതാണ്. നമ്മുടെ അഫിമോനെയൊക്കെ കണ്ടിട്ട് ഇപ്പോൾ കുറേ ആയിട്ടില്ലേ, അവനക്കിപ്പോൾ ആറാം മാസമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്, ഏഴാം മാസത്തേക്ക് കടന്നിട്ടുണ്ട് കേട്ടോ. അവന് വീട്ടിലുണ്ട്. അപ്പോൾ വീട്ടിൽ പോയപ്പോൾ ഞാൻ അവിടുന്ന് ഒരു day in my life shoot ചെയ്യണമെന്ന് വിചാരിച്ച് സ്റ്റാർട്ട് ചെയ്തതായിരുന്നു. പക്ഷേ കംപ്ലീറ്റ് ചെയ്യാനൊന്നും പറ്റിയിട്ടില്ല. എന്നാലും വീട്ടിലെ കുറച്ച് വിശേഷങ്ങളൊക്കെ കാണാം. ഇത് എൻ്റെ ഉമ്മ ഉണ്ടാക്കിയ ഒരു കുഞ്ഞു അടുക്കളത്തോട്ടാണ് കേട്ടോ. ഞങ്ങളുടെ വീടിൻ്റെ ചുറ്റിനും ഇൻ്റർലോക്ക് ചെയ്തതുകൊണ്ട് തന്നെ ഒരു തരി മണ്ണില്ല. അപ്പോൾ ഉമ്മ വീടിൻ്റെ ഫ്രണ്ടിൽ റോഡ് സൈഡിൽ കുറച്ച് മണ്ണിൽ ചെയ്തിട്ടുള്ള ഒരു കുഞ്ഞു അടുക്കളത്തോട്ടം. ഇതിൽ ഒരുവിധപ്പെട്ട എല്ലാതും ഉമ്മ കൃഷി ചെയ്തിട്ടുണ്ട് കേട്ടോ. ഉമ്മ അങ്ങനെയാണ്, എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ചെറുതായിട്ട് കൃഷി ചെയ്തുണ്ടാക്കും. അതിനൊരിത്തിരി മണ്ണാണെങ്കിൽ പോലും. ഇപ്പോൾ ഉമ്മ ഈ ഇത്തിരി പോകുന്ന സ്ഥലത്ത് കൃഷി ചെയ്തിട്ടുള്ള സംഭവങ്ങൾ വഴുതന, വെണ്ട, പച്ചമുളക്, ചീര, മുരിങ്ങ, കയ്പ, പിന്നെ കഞ്ഞിക്കൂർക്കൾ, അങ്ങനെ വേണ്ട കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. ഡെയിലി വീട്ടിലേക്ക് വേണ്ട ഉപ്പേരിക്കുള്ളതൊക്കെ ഈ വഴുതനയിൽ നിന്ന് കിട്ടാറുണ്ട്. എൻ്റെ ഉമ്മാൻ്റെ ഉപ്പ മണ്ണിൽ നന്നായിട്ട് അധ്വാനിക്കുമായിരുന്നു. അതുപോലെ ഉമ്മാൻ്റെ ഉമ്മ നല്ലപോലെ ഫുഡ് ഉണ്ടാക്കും കേട്ടോ. അപ്പോൾ ആ രണ്ടാളുടെയും കഴിവ് എൻ്റെ ഉമ്മാക്ക് കിട്ടിയിട്ടുണ്ട് മാഷാ അല്ലാ. ഉമ്മ നന്നായിട്ട് ഫുഡ് ഉണ്ടാക്കുകയും ചെയ്യും. അതുപോലെ തന്നെ ഒരിത്തിരി സ്ഥലമാണെങ്കിലും കുറച്ച് മണ്ണാണെങ്കിലും അതിൽ നല്ലപോലെ കൃഷി ചെയ്യാൻ ഉമ്മാക്ക് കഴിയും. കാരണം അത് നല്ലപോലെ പരിപാലിക്കൂട്ടും ഉമ്മ. അതുകൊണ്ടാണ് നന്നായിട്ട് അതിന്ന് വിളവെടുപ്പ് കിട്ടണത്. രാസവളപ്രയോഗമൊന്നും ഇല്ലാണ്ട് നല്ല ശുദ്ധമായിട്ടുള്ള പച്ചക്കറികൾ നമ്മൾ വീട്ടിൽ തന്നെ കൃഷി ചെയ്ത് ഉണ്ടാക്കി കഴിക്കുമ്പോൾ ആ ഒരു സുഖം അതൊന്ന് വേറെ തന്നെയാണ് അല്ലേ. എപ്പോഴെങ്കിലൊക്കെ വീട്ടിൽ നിൽക്കാൻ വേണ്ടി പോകുമ്പോൾ രാവിലെ എണീക്കാനൊക്കെ ഭയങ്കര മടിയാക്കാറ് കേട്ടോ. അപ്പോൾ രാവിലെ കുറച്ച് സമയം മൂടി പതിച്ച് കിടന്നുറങ്ങും. ഉമ്മുള്ളതുകൊണ്ട് പിന്നെ പേടിക്കല്ലല്ലോ. ഇപ്പോൾ പിന്നെ അങ്ങനെയല്ല, രാവിലെ എണീറ്റ് ഉമ്മാൻ്റെ കൂടെ കുറച്ച് സമയം റോട്ടിൽ കൂടെ തന്നെ നടക്കും. കാരണം ഇവിടെ വീട്ടിലാവുമ്പോൾ കുട്ടികളൊക്കെ ഇട്ടിട്ട് റോട്ടിൽ കൂടെ നടക്കാനൊക്കെ ബുദ്ധിമുട്ടായതുകൊണ്ട് ഞാൻ വീടിൻ്റെ ചുറ്റിനും നടക്കാറാണ് കേട്ടോ. പിന്നെ വളപ്പിൽ പോയിട്ട് ഞാനും ഉമ്മയും കൂടെ കുറച്ച് പട്ടയൊക്കെ എടുത്തുകൊണ്ട് വന്ന്, സാധാരണ അതൊന്നും ചെയ്യാറില്ല കേട്ടോ. പട്ടയൊക്കെ അവിടെ കിടന്ന് അവിടെ നശിക്കാന്നല്ലാണ്ട് ആ ഭാഗത്തേക്ക് നോക്കാറില്ല.
അപ്പോൾ ഏതായാലും എക്സസൈസും കാര്യങ്ങളൊക്കെ ചെയ്യല്ലേ, അപ്പോൾ പിന്നെ കുറച്ച് ശരീരമൊക്കെ ഇളകട്ടെ എന്ന് വിചാരിച്ചു ഉമ്മാൻ്റെ കൂടെ പോയി കുറച്ച് പട്ടയൊക്കെ എടുത്തുകൊണ്ട് വന്നു. അത് ആ പാടത്ത് കൂടെ പോയിട്ടാണ് കേട്ടോ ഈ സ്കേർട്ടിൻ്റെ താഴെ മൊത്തം ചളിയായിട്ടുണ്ട്. റോട്ടിൽ ചെയ്തതിൻ്റെ ബാക്കിയാണ് കേട്ടോ ഇതൊക്കെ. സത്യം പറഞ്ഞാൽ എൻ്റെ ഉപ്പാക്ക് ഇതൊന്നും ഇഷ്ടമല്ല കേട്ടോ. ഉപ്പാൻ്റെ ഉപ്പ നല്ല കർഷകനായിരുന്നു. പക്ഷെ ഉപ്പാക്ക് ഇങ്ങനെ വീടിൻ്റെ ചുറ്റിനും തൈകളും മരങ്ങൾ അതിനോടൊന്നും വലിയ താല്പര്യമില്ലാത്ത ആളാണ്. എപ്പോഴും എൻ്റെ അടുത്ത് പറയും, എൻ്റെ ഉമ്മാൻ്റെ അടുത്ത് പറഞ്ഞുകൊണ്ട് എപ്പോഴാണ് ഇതൊക്കെ റോട്ടിലേക്ക് എത്തുക എന്നുള്ളതെന്ന്. കാരണം ഉപ്പാക്ക് ഇങ്ങനെ സംഭവങ്ങളൊക്കെ വീട്ടിൻ്റെ ചുറ്റിനും വെക്കണത് ഭയങ്കര ദേഷ്യമാണ്. അങ്ങനെ എല്ലാം കൂടെ കഴിഞ്ഞ് വന്നപ്പോഴേക്കും നന്നായിട്ട് ടയർഡായിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഒന്നും നോക്കിയില്ല, വേഗം ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിരുന്നു. അപ്പോൾ ഇന്നിപ്പോൾ ഉമ്മ നല്ല പുട്ടും അതേപോലെ കിഴങ്ങ് കറിയാണ് കേട്ടോ ആക്കിയിട്ടുണ്ടായിരുന്നത്. പിന്നെ എൻ്റെ അനുഭവത്തിൽ നിന്ന് നിങ്ങളടുത്ത് എനിക്ക് ഷെയർ ചെയ്യാനുള്ളൊരു കാര്യം, നിങ്ങൾ ഡയറ്റിങ്ങും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നിങ്ങൾ ഇതുവരെ കഴിച്ചുകൊണ്ടിരിക്കുന്ന ഫുഡ് പെട്ടെന്ന് കുറയ്ക്കരുത് കേട്ടോ. അത് വേറെ പല ആരോഗ്യ പ്രശ്നങ്ങളും ഉണ്ടാക്കും. കാരണം ഞാൻ ഫസ്റ്റ് ഈ കൊളസ്ട്രോൾ ലെവൽ കുറച്ച് കൂടിയെന്ന് കണ്ടപ്പോൾ നന്നായിട്ടങ്ങ് ഫുഡ് കുറച്ചു. അപ്പോൾ എനിക്ക് ഭയങ്കര ക്ഷീണവും തളർച്ചയും അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ആയിട്ടോ. അപ്പോൾ ഡോക്ടറെ കാണിച്ചപ്പോൾ ഹോമിയോ, ഞാൻ പറഞ്ഞല്ലോ ഹോമിയോ മരുന്നാണ് ഇപ്പോൾ കുടിക്കണമെന്നുള്ളത്. അപ്പോൾ ഡോക്ടർ എൻ്റെ അടുത്ത് ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ പറഞ്ഞു. ആ ഡോക്ടർ തന്നെ കേട്ടോ പറഞ്ഞത്, പെട്ടെന്ന് നമ്മൾ ഫുഡും കാര്യങ്ങളൊക്കെ കുറച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബ്ലഡിലുള്ള വൈറ്റമിൻസും കാര്യങ്ങളൊക്കെ വേരിയേഷൻ വരും. അപ്പോൾ അത് മൂലം പല ആരോഗ്യ പ്രശ്നങ്ങളും വേറെ ഉണ്ടാവും. അപ്പോൾ ഏറ്റവും നല്ലത് ഈ ഡയറ്റിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ സാവകാശം കഴിച്ചുകൊണ്ടിരിക്കുന്ന ഫുഡിൻ്റെ അളവിൽ സാവകാശം മാറ്റങ്ങൾ വരുത്തിയിട്ട് ടൈം എടുത്തിട്ട് വെയിറ്റ് കുറക്കുക എന്നുള്ളതാണ് കേട്ടോ. അല്ലാണ്ട് ഒറ്റയടിക്ക് ഒരിക്കലും വെയിറ്റ് കുറയ്ക്കരുത്. അങ്ങനെ കുറച്ച് കഴിഞ്ഞാലും പിന്നീട് ഈ ഡയറ്റിങ് കാര്യങ്ങളും കറക്റ്റ് ഫോളോ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ആ തടി അങ്ങനെ കൂടുകയും ചെയ്യും. അപ്പോൾ എപ്പോഴും ടൈം എടുത്തുകൊണ്ട് സാവകാശം ഡയറ്റിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യുക. അതായത് സാവകാശത്തിൽ ഫുഡ് കൺട്രോൾഡ് ആക്കിയിട്ട് നമ്മുടെ വെയിറ്റ് കുറക്കാൻ നോക്കുക. അതായിരിക്കും നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു വെയിറ്റ് ലോസ് ജേർണി എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ ദാ ഇത് നമ്മുടെ ഈവക്കുട്ടിയാണ് കേട്ടോ. അതിനിടയ്ക്ക് ഞാനും നൈഷുക്കുട്ടിയും കൂടെ തറവാട്ടിലൊന്ന് പോയിട്ടുണ്ടായിരുന്നു. ഞാനും നൈഷുക്കുട്ടിയും കൂടെ ബ്ലഡ് ടെസ്റ്റിന് പോയപ്പോൾ ഇക്കാൻ്റെ ഉപ്പാനെ കണ്ടപ്പോൾ അവൾക്ക് ഉപ്പാൻ്റെ കൂടെ തറവാട്ടിൽ പോയേ പറ്റുള്ളൂ. അങ്ങനെ ഞങ്ങൾ ഇതാ തറവാട്ടിലും കൂടെ ഒന്ന് പോയിട്ടുണ്ടായിരുന്നു. ഉമ്മാൻ്റെ കൂടെ ഇരുന്ന് വർത്താനം പറഞ്ഞുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ പിന്നെ എപ്പോഴത്തെയും പോലെ തന്നെ ഉമ്മാൻ്റെ കൈ തലയിലെത്തും. തലമുടിയിൽ എണ്ണ തേക്കാനും വാരാനും തല നോക്കാനും ഒക്കെ തുടങ്ങി ഉമ്മ. അങ്ങനെ കുറേ സമയം ഉമ്മാൻ്റെ അടുത്തിരുന്നിട്ട് വൈകിട്ടാണ് ഞാൻ വീട്ടിലേക്ക് തിരിച്ചു പോന്നത്. അങ്ങനെ വൈകിട്ട് ഞങ്ങളിതാ വീട്ടിൽ തന്നെ തിരിച്ചെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ ആഫിക്കുട്ടിനെ കണ്ടിട്ട് കുറേ ആയിട്ടില്ലേ. ആഫിക്കുട്ടി ഇപ്പോൾ ഇതാ കൗലാനൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ.
എനിക്ക് ഈ അനും നെയ്ഷും സോനൊക്കെ ഉണ്ടെങ്കിൽ ഭയങ്കര സന്തോഷമാണ്. കുട്ടികളെ കാണുമ്പോൾ കുട്ടികൾക്കൊരു പ്രത്യേക ഒരു രസമാണല്ലോ. അഫിമോൻക്കിപ്പോൾ ആറാം മാസം കഴിഞ്ഞ് ഏഴാം മാസത്തിലോട്ട് കടന്നു. അവൻ്റെ കാലിൽ കാണുന്ന ആ ഒരു കറുപ്പ് കളറ് മറുകാണ് കേട്ടോ, വേറെ കുഴപ്പമൊന്നുമില്ല. പലരും വീഡിയോ കാണുമ്പോൾ അങ്ങനെ ചോദിക്കാറുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇപ്പോഴത്തെ വിശേഷങ്ങൾ. ഇൻഷാല്ല നെക്സ്റ്റ് നല്ല നല്ല വീഡിയോസൊക്കെ ആയിട്ട് കാണാം. നല്ല അടിപൊളി healthy recipes ഇൻക്ലൂഡ് ആക്കിയിട്ട് വീഡിയോ ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ ഒരിക്കലും തെറ്റിദ്ധരിക്കരുത്. ഞാൻ ഇനി മുതൽ ഫുൾ healthy ഫുഡ് മാത്രമേ കഴിക്കുള്ളൂ എന്നൊന്നും ഇല്ല കേട്ടോ. ഇതുവരെ കഴിച്ചുകൊണ്ടിരുന്ന എല്ലാ ഫുഡും ഞാൻ കഴിക്കും, പക്ഷേ കുറച്ച് മാത്രം. തുടക്കത്തിലുള്ള ഈ ആവേശമൊക്കെ കാണുമ്പോഴേ ഉമ്മയും ഇക്കയൊക്കെ പറയും ഇതൊക്കെ എപ്പോഴും കാണണം കേട്ടോ എന്നുള്ളത്. അതന്നെയാണ് എനിക്കും എന്നോടും പറയാനുള്ളത്, ഇതൊക്കെ എപ്പോഴും കാണണം. ഇൻഷാല്ല നല്ല നല്ല റെസിപ്പീസും നല്ലൊരു healthy lifestyle ഒക്കെ ഫോളോ ചെയ്യുന്നതിലൂടെ ഞാൻ നിങ്ങൾക്കും അത് ഷെയർ ചെയ്യുമ്പോൾ എനിക്കും അതൊരു നല്ല മോട്ടിവേഷൻ ആയിരിക്കും. കാരണം നിങ്ങൾക്കത് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടെങ്കിലും ഞാൻ എൻ്റെ ഒരു ലൈഫ് നല്ല രീതിയിൽ കൊണ്ടുപോകുമല്ലോ. ഇൻഷാല്ല നല്ല രീതിയിൽ കൊണ്ടുപോകണം. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഞാൻ എൻ്റെ അനുഭവങ്ങളാണ് ഷെയർ ചെയ്തത്. നിങ്ങൾക്ക് അതിനെക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിങ്ങളുടെ കാഴ്ചപ്പാടുകളും ഒക്കെ താഴെ കമൻറ്റ് ചെയ്യാം കേട്ടോ. എനിക്ക് എന്തെങ്കിലുമൊക്കെ തെറ്റുകൾ സംഭവിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് ചൂണ്ടിക്കാണിക്കുക, കാരണം ഇതിനെക്കുറിച്ചിട്ടുള്ള അറിവുകൾ എനിക്കും പരിമിതമാണ്. വീഡിയോ ഇഷ്ടമായിക്കണമെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ.